നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സി പി എം പാർട്ടി ഓഫീസിൽ റെയ്ഡ് നടത്തിയ എസ് പി ചൈത്ര തെരേസ ജോണിനോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ചർച്ചയാവുന്നു. നിങ്ങൾ ചെയ്തത് എല്ലാം ശരിയാണ്, എന്നാൽ പാർട്ടി ഓഫീസിൽ കയറിയത് തെറ്റായിപ്പോയി. അതായത് എസ് പി ചൈത്ര ചെയ്തതിനെ മുഖ്യമന്ത്രിക്ക് നിയമപ്രകാരം തിരുത്താനോ ശാസിക്കുവാനോ ആകില്ല. കാരണം പഴുതടച്ചാണ് ചൈത്ര എല്ലാം നീക്കിയത്. കൂടാതെ A D G P Manoj എബ്രഹാമും D G P Loknath ബെഹ്റയും ചൈത്രയ്ക്ക് എതിരല്ല, അനുകൂലമാണ്. ഇതോടെ മുഖ്യമന്ത്രിക്ക് പത്തി താഴ്ത്തേണ്ടി വന്നിരിക്കുന്നു. ചൈത്ര I P എസിനെ ക്രൂശിക്കുവാനുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് പോലീസ് മേധാവികളായ മനോജ് എബ്രഹാമും ബെഹ്റയും നൽകിയില്ല, നൽകുകയുമില്ല. ചുരുക്കത്തിൽ പിണറായി എന്ന ആഭ്യന്തരമന്ത്രിക്കെതിരെ പോലീസ് ഒറ്റക്കെട്ടായി. വകുപ്പിലെ ഒരു യുവ I P S ഉദ്യോഗസ്ഥയെ വേട്ടയാടാൻ ഇട്ടുകൊടുക്കില്ല എന്നും സംരക്ഷിക്കുമെന്നും ശക്തമായ നിലപാടിലാണ് മനോജ് എബ്രഹാം. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ഡിവൈഎഫ്ഐക്കാരെ പിടിക്കാൻ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെയ്ഡ് നടത്തിയത് വിവാദമായതിന് പിന്നാലെയാണ് സംഭവം വിശദീകരിക്കാൻ അവർ മുഖ്യമന്ത്രിയെ കണ്ടത്. എസ് പി പറഞ്ഞതെല്ലാം കേട്ട ശേഷമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. തലശ്ശേരി എ എസ് പി ആയിരിക്കുമ്പോൾ മുതൽ അറിയാമെന്നും ചൈത്രയോട് മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാം ശരിയാണ്, പക്ഷേ പാർട്ടി ഓഫീസിൽ കയറിയത് ശരിയല്ല എന്ന് പറയുമ്പോൾ സി പി എം ഓഫീസുകൾക്ക് എന്ത് അപ്രമാദിത്വമാണുള്ളത് എന്ന ചോദ്യം ഉയരുകയാണ്. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച പ്രതികൾക്കായി നിയമപ്രകാരം പരിശോധന നടത്തിയ വനിതാ എസ് പിക്കെതിരെ നടപടിയെടുത്താൽ തിരിച്ചടിയാകുമെന്നാണ് പോലീസ് ഉപദേഷ്ടാവ് രമൺ വാസ്തവ അടക്കം ചില ഉന്നതർ മുഖ്യമന്ത്രി പിണറായി വിജയനെ ധരിപ്പിക്കുന്നതെന്നാണ് സൂചന. എസ് പി നടത്തിയ പരിശോധന ക്രമപ്രകാരമായിരുന്നതിനാൽ അന്വേഷണത്തിന് എസ് പി നടത്തിയ പരിശോധന ക്രമപ്രകാരമായിരുന്നതിനാൽ അന്വേഷണത്തിന് പഴുതില്ലെന്നും ഇവർ വ്യക്തമാക്കി. അതിനാൽ ചൈത്ര I P എസിനെ വെട്ടാൻ ഊരിയ ആയുധം മുഖ്യമന്ത്രിക്ക് ഇനി ഉറയിലേക്കിടേണ്ടി വരും. A D G P Manoj Abraham നൽകിയ റിപ്പോർട്ടിൽ എസ് പി ചൈത്ര സ്വീകരിച്ച നടപടികൾ അക്കമിട്ട് നിരത്തുന്നു. കോടതിയിൽ മുൻകൂട്ടി അറിയിച്ചത്, ജനറൽ ഡയറക്ടറിയിൽ രേഖപ്പെടുത്തിയത്, പ്രതികൾ പാർട്ടി ഓഫീസിൽ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചത് എല്ലാം ഇതിലുണ്ട്. റിപ്പോർട്ട് ശരിവെച്ച് മുഖ്യമന്ത്രിക്ക് കൈമാറുക മാത്രമായിരുന്നു ബെഹ്റയുടെ മുന്നിലെ വഴി. ചൈത്ര I P എസിനെതിരെ ഒരു ചുക്കും നിലവിൽ സർക്കാരിന് ചെയ്യാനാവില്ല. കാരണം പോലീസ് മേധാവികൾ ഈ വിഷയത്തിൽ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും ഒപ്പമല്ല, ആ യുവ I P എസുകാർക്ക് ഒപ്പം തന്നെയാണ്. ചൈത്രയ്ക്കെതിരെ എന്തേലും ഉണ്ടായാൽ പോലീസിൽ അടിമുടി പ്രതിഷേധവും സേനയുടെ മനോവീര്യവും തകരും എന്ന് ചൂണ്ടിക്കാട്ടുന്നു. News desk, Karma News.